കേരള വിഷന്റെപുതിയകസ്റ്റമർ പ്ലാൻകെവികണക്ടിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
കേരളത്തിൽ എല്ലായിടത്തും ഇന്റർനെറ്റ്, എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന കേരള വിഷന്റെ ഏറെ നാളത്തെ സ്വപ്നമാണ് കെ വി കണക്റ്റിലൂടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കേരള വിഷന്റെ പന്ത്രണ്ട് ലക്ഷം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളിൽ ആർക്കും കെ വി കണക്ട് പ്ലാൻ എടുത്തിട്ടുള്ള വരിക്കാരന്റെ വൈഫൈ പരിധിയിലെത്തിയാൽ സ്വന്തം കണക്ഷനിലെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഇന്റർനെറ്റ് എടുക്കാം. K V connect plan activate ചെയ്യുന്ന ഉപഭോക്താവിന് കേരള വിഷൻ പ്രൊഫഷണൽ വൈഫൈ റൌട്ടറും സൗജന്യമായി ലഭിക്കും. കെ വി കണക്ട് സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ തരത്തിലേക്ക് നമ്മുടെ കേബിൾ ടി വി നെറ്റ്വർക്ക് സംവിധാനം മാറി. ഇന്ന് മുപ്പത് ലക്ഷം വരിസംഖ്യയുള്ള, അല്ലേ, അത്രയും വലിയൊരു വലിയ മെഗാ ഇൻഫർമേഷൻ നെറ്റ്വർക്കായി നമ്മൾ മാറിയിരിക്കുക. ടി വി ചാനലുകളും ഇൻ്റർനെറ്റ് സൗകര്യങ്ങളും സാധാരണ വീടുകളിൽ പോലും എത്തിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള സംസ്ഥാനം മുഴുവനുള്ളൊരു നെറ്റ്വർക്കാണ്. ഇതിൻ്റെ ഒരു തുടക്കകാലത്ത് ചില കോർപ്പറേറ്റ് കമ്പനികളുമായിട്ടുള്ള വലിയ ഏറ്റുമുട്ടലുകൾ പല സ്ഥലത്തുണ്ടായി. അന്ന് നിങ്ങളുടെ കൂടെ നിന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ പേരിൽ എന്നെ കുറേ നാൾ ചില ചാനലുകൾ ബഹിഷ്കരിക്കുകയുണ്ടായി. നിങ്ങളത് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കൂടെ നിന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് ഞാനത് ന്യായം ഇതാണ് എന്ന് തോന്നി. ചില കോർപ്പറേറ്റ് കമ്പനികൾ തന്നെ വന്നുകൊണ്ട് ഇത് മുഴുവനും കൂടി ടേക്ക് ഓവർ ചെയ്യാൻ നടത്തിയ സമയത്ത് ചില പ്രദേശങ്ങളിൽ വലിയ ഏറ്റുമുട്ടലുകളുണ്ടായി. ചില പ്രദേശങ്ങളിൽ ഭയങ്കരമായി. അന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുകയും നിങ്ങളെല്ലാവരും കൂടി സംഘടിച്ച് അത് ഈ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കാതെ കേരളത്തിൽ തന്നെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും കൂടി ഒരു സംവിധാനമാക്കി അതിനെ മാറ്റാൻ കഴിഞ്ഞു. അതിന് നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ളൊരു സംഘടനയാണ് Cable T V Operators Association. നിങ്ങൾക്കന്ന് ആ ആ ഭീഷണി നിങ്ങളുടെ തൊഴിൽ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അസോസിയേഷൻ ഉണ്ടാകുന്നത്.
കൂടാതെ കേരള വിഷന്റെ പോസ്റ്റ് വാടക ക്രമാതീതമായി ഉയർത്തുന്ന കെ എസ് ഇ ബി നടപടി നിയമസഭയിൽ ഉന്നയിക്കാമെന്നും വി ഡി സതീശൻ ഉറപ്പു നൽകി. കെ വി കണക്ട് വഴി കേരള വിഷൻ ഉപഭോക്താക്കളല്ലാത്തവർക്കും റെയിൽവേ സ്റ്റേഷനിലേതുപോലെ പബ്ലിക് ഹോട്ട്സ്പോട്ടായി നിശ്ചിത സമയത്തേക്ക് സൗജന്യമായി ഇന്റർനെറ്റ് ലഭിക്കും. കൂടാതെ കെ വി കണക്ട് പ്ലാൻ എടുക്കുന്ന സ്ഥാപനങ്ങൾ, ഷോപ്പുകൾ എന്നിവയുടെ പരസ്യങ്ങൾ വൈഫൈ ലോഗിൻ പേജിൽ ഉൾപ്പെടുത്തുന്നതാണ്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായ പരിപാടിക്ക് സിഒഎ സംസ്ഥാന general secretary P B Suresh സ്വാഗതം ആശംസിച്ചു. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര നന്ദി അറിയിച്ചു. News desk C C V.